സംസ്ഥാന ബജറ്റിൽ റേഷൻ വ്യാപാരികളെ അവഗണിച്ചതായി വിമർശനം. പൊതുവിതരണ മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് All Kerala Retail Ration Dealers Association.
സംസ്ഥാനത്തെ 14,300ഓളം വരുന്ന ചില്ലറ റേഷൻ വ്യാപാരികളെ സർക്കാർ അവഗണിച്ചതായാണ് പരാതി. നവകേരള സദസ്സിലടക്കം നിവേദനം നൽകിയിട്ടും ഒരു പരാതിയിലും പരിഹാരമുണ്ടായില്ല. വേതനം പുതുക്കുന്നതിലും ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിലും അടക്കം ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് All Kerala Retail Ration Dealers Association ആരോപിച്ചു.
റേഷൻ വ്യാപാരികൾ, കേരളത്തിലെ 14,300ഓളം വരുന്ന റേഷൻ വ്യാപാരികൾ 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന, അത് പറയുമ്പോൾ തുച്ഛമായൊരു വേതനത്തിൽ നിന്നും കടവാടകയും സെയിൽസ്മാന്റെ ശമ്പളം കൊടുത്താൽ ഒന്നും ബാക്കിയില്ലാത്ത വിഭാഗം. കോവിഡ് കാലത്ത് എല്ലാം അടഞ്ഞു കടന്നപ്പോൾ തുറന്ന് പ്രവർത്തിച്ച് 65 രക്തസാക്ഷികൾ സൃഷ്ടിച്ച ഈ വിഭാഗം, ഈ വിഭാഗത്തെ പരിഗണിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു. ഹൈക്കോടതി കോവിഡ് കിറ്റിന് വേണ്ടി സുപ്രീം കോടതി വരെ പോയി വിധി വാങ്ങി അത് നൽകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു. ഒന്നും നൽകാതെ റേഷൻ വ്യാപാരികളെ പാടെ അവഗണിച്ച ഈ നടപടിയിൽ All Kerala Retail Ration Dealers Association ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും യോജിച്ചുകൊണ്ട് 19-ാം തീയതി ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ശക്തമായ സമരത്തിലേക്ക് ഞങ്ങൾ പോകും. കടകൾ അടച്ചുകൊണ്ടുള്ള ഒരു സമരമായിരിക്കും ഇനി അങ്ങോട്ട്. ഞങ്ങളുടെ വിഷയങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടായിട്ടില്ലെങ്കിൽ ക്ഷേമനിധിയില്ല, പെൻഷനില്ല, മരിച്ചാൽ സഹായമില്ല, രോഗത്തിന് സഹായമില്ല, ഒന്നുമില്ലാത്തൊരു വിഭാഗം, സർക്കാരിന്റെ യാതൊരുവിധ സഹായമില്ലാത്ത ഒരു ക്ഷേമനിധി.
സംസ്ഥാനത്തെ 74% ലൈസൻസികളുടെയും വരുമാനം 25,000 രൂപയിൽ താഴെയാണ്. വേതനം പരിഷ്കരിക്കുക, സെയിൽസ്മാൻമാരുടെ വേതനം സർക്കാർ വഹിക്കുക, വ്യാപാരികൾക്ക് 5000 രൂപ പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു മുന്നോട്ട് വെച്ചത്. മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും ധനമന്ത്രിക്കും നേരിട്ട് പല പ്രാവശ്യം പരാതി നൽകിയിട്ടും ബജറ്റ് പ്രഖ്യാപനത്തിൽ കൈയൊഴിഞ്ഞതിൽ നിരാശരാണിവർ. ക്ഷേമനിധിയോ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയോ വിരമിക്കൽ ആനുകൂല്യമോ ഇല്ലാത്ത വ്യാപാരികളോട് സർക്കാർ ചെയ്തത് കടുത്ത അനീതിയാണെന്നും ഇവർ പറയുന്നു. അവഗണനയ്ക്കെതിരെ റേഷൻ കടകൾ അടച്ച് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ. Janam, Kozhikode.